ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു One Touch Solution, near police station, Cherupuzha.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ നേതൃത്വത്തിൽ അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും കോട്ടയത്ത് വെച്ച് നടന്നു. വിശ്വകർമ്മ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പതാക ഉയർത്തലിനും വിശ്വകർമ്മ ദേവപൂജയ്ക്കും ശേഷം കോട്ടയം നാഗമ്പടം മൈതാനത്ത് നടന്ന അവകാശ പ്രഖ്യാപന റാലി ഗവൺമെന്റ് ചീഫ് വിപ്പും കാഞ്ഞിരപ്പള്ളി എംഎൽഎയുമായ ഡോക്ടർ എൻ ജയരാജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ടി.എസ്. ജിജു പുളിക്കനല്ലൂർ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഇൻചാർജ് അഡ്വക്കേറ്റ് G Gopinathan അധ്യക്ഷത വഹിച്ചു. തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വകർമ്മ സാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് നിർവഹിച്ചു. മുൻ മിസോറം ഗവർണറും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരൻ മുഖ്യാതിഥിയായി. സംസ്ഥാന സെക്രട്ടറി എസ് ശശികുമാർ ചെങ്ങന്നൂർ അവകാശ പ്രശ്ന അവതരണം നടത്തി. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ, ബിജെപി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ എന്നിവർ മഹനീയ സാന്നിധ്യമരുളി.
ഉള്ള സൗകര്യങ്ങൾ അവർ പ്രയോജനപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ
നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ ഇവിടെ ഈ വേദിയിൽ നിൽക്കുന്ന 1000 ജനങ്ങൾ മുകളിലൊക്കെ ആളുകൾ നിൽക്കുകയാണ്, ഇവിടെ നിൽക്കുകയാണ്. നിങ്ങളുടെ ഈ നിൽപ്പ് ഇത് ചെറുതല്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്തും കാത്തിരിപ്പിലെ ഒരു പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ ആ പ്രതീക്ഷ നിറവേറ്റുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള എളിയ സംഘടനാ പ്രവർത്തകരുടെ ഉത്തരവാദിത്വം. നിങ്ങളുടെ ഓരോ കണ്ണുകളും നിങ്ങളുടെ ഓരോ ചെവികളും ഞങ്ങളെ കൂടുതൽ കർമ്മനിരതരാക്കുകയാണ്. ഞങ്ങളിലെ ഉത്തരവാദിത്തം എത്രയേറെയാണെന്ന് തിരിച്ചറിയുകയാണ്. വളരെ അഭിമാനവും സന്തോഷവുമുണ്ട് ഈ വേദി നിൽക്കുന്നത്. കേരളത്തിലെ വിശ്വകർമ്മജരുടെ ഏറ്റവും വലിയ സംഘടനയായ അഖില വിശ്വ മഹാസഭ രൂപീകൃതമായിട്ട് ഏകദേശം 78 വർഷങ്ങൾ പിന്നിടുന്നു. ഒരു സമൂഹം എന്ന രീതിയിൽ നമ്മുടെ വിശ്വകർമ്മജർക്കായി ഒരു വലിയ മുന്നേറ്റം നേടിയെടുക്കും.
നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്നാണ് വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കാനുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിന്റെ സേവനം നാനാതുറകളിൽ, നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, നമ്മുടെ രാജ്യമൊട്ടാകെ നമ്മുടെ നാടിലെ ജനങ്ങൾക്ക് എല്ലാം ലഭിക്കും.
നാനാതരത്തിലുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ ചർച്ചകൾ നടത്തി അതിൽ ഉരുത്തിരിയുന്ന ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന ഭരണാധികാരികളുടെ ശ്രദ്ധയിൽ അത്തരം വിഷയങ്ങൾ കൊണ്ടുവരിക എന്നതാണ് ആത്യന്തികമായി അവകാശ പ്രഖ്യാപന സമ്മേളനത്തിൽ നാം ലക്ഷ്യം വയ്ക്കുന്നത്.
ഓൺലൈൻ സേവന മേഖലയിൽ മികവിന്റെ പര്യായവുമായി ചെറുപുഴ പോലീസ് സ്റ്റേഷന് സമീപത്തായി നിസ്വാർത്ഥ സേവനവുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
One Touch Solution, near police station, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ:
Vehicle insurance, New India, United, National, Orient, കൂടാതെ പ്രൈവറ്റ് ഇൻഷുറൻസും.
കൂടാതെ railway ticket, plane ticket, visiting visa, document attestation, വാഹനങ്ങളുടെ RC changing,
renewal തുടങ്ങിയ ഓൺലൈൻ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
Phone:
9446902960. Another number 8289888865.
One Touch Solution, near police station, Cherupuzha.